നമസ്കാരം, M S media four ന്യൂസിലേക്ക് സ്വാഗതം. ചെമ്മാണിയോട് പൊട്ടിങ്ങാടൻ അബ്ദുറഹ്മാൻ ഹാജിയുടെ വീട്ടുവളപ്പിൽ നിന്ന് ഇന്ന് കാലത്ത് പെരുമ്പാമ്പിനെ പിടികൂടി. കാലത്ത് അഞ്ചു മണിക്ക് പശുക്കളെ കറക്കാൻ അതിഥി തൊഴിലാളി ഫാമിലേക്ക് പോകുമ്പോൾ കാലിൽ തട്ടിയാണ് പാമ്പിനെ കണ്ടത്. കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ ട്രോമാ കെയറിൽ വിവരമറിയിച്ച് ട്രോമാ കെയർ പ്രവർത്തകനായ ഗിരീഷ് കീഴാറ്റൂർ പെരുമ്പാമ്പിനെ പിടികൂടി.
ഇന്ന് കാലത്ത് പിന്നെ മുപ്പതാം തീയതി ഏഹ് കാലത്ത് അഞ്ച് മണിക്കാണ് ഫാദറിൻ്റെ ഒരു കോള് വന്നത്. വീട്ടിൽ നിന്ന് ഫാമിൻ്റെ അടുത്ത് വെച്ചിട്ട് നമ്മളെ ബായി ഉണ്ട് ഫാമിൽ പശുവിനെ കറക്കുന്നത്. മൂപ്പരാൾ വീട്ടിലേക്ക് പിന്നെ ഫാമിലേക്ക് വരുന്ന സമയത്താണ് ഈ ഒരു വലിയൊരു മലമ്പാമ്പിനെ കണ്ടത്. അങ്ങനെ തന്നെ വാപ്പ വിളിച്ചു. വാപ്പ വിളിച്ചപ്പോൾ ഞങ്ങൾ എല്ലാവരും, ഞങ്ങളൊരു അഞ്ചാറ് പേര് ഞങ്ങൾ തന്നെ ഉണ്ട്. അങ്ങനെ വന്ന് ഞങ്ങൾ നോക്കുമ്പോൾ സമയത്താണ് നമുക്ക് ഈ പാമ്പിനെ കാണാൻ പറ്റിയത്. അപ്പോൾ തന്നെ ട്രോമാ കെയറിൻ്റെ ഒന്ന് രണ്ട് മേലാറ്റൂർ യൂണിറ്റിൽ ഒന്ന് രണ്ട് കോൺടാക്ട് ആൾക്കാരെ വിളിച്ചു. അവർ പലരും വയനാട്ടിൽ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ടായിട്ട് പോയതായിരുന്നു. നമ്മുടെ ട്രോമാ കെയറിൻ്റെ എൻ്റെ പ്രിയ സുഹൃത്ത് ഗിരീഷിനെ എനിക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ അതേ സമയത്ത് തന്നെ അവനെ എത്രയും പെട്ടെന്ന് എത്താമെന്ന് പറഞ്ഞിട്ട് അവൻ വന്നിട്ടാണ് നമുക്ക് ഈ ഒരു സഹായം ചെയ്തു തന്നത്. വളരെ നന്ദിയുണ്ട്. പെ- പെരിന്തൽമണ്ണ ട്രോമാ കെയറിൻ്റെ എല്ലാ യൂണിറ്റിലെ ആളുകളോടും വളരെ നന്ദിയുണ്ട്. ഞങ്ങളൊരു സഹായം കൂടി കിട്ടിയപ്പോൾ എത്രയും പെട്ടെന്ന് ഗിരീഷിനെ സ്വന്തമാക്കി സേഫ്റ്റിയാക്കി ഞങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ട്രോമാ കെയറിൻ്റെ എല്ലാവിധ ആശംസകളും.